മലപ്പുറം എടപ്പാളിൽ തൊഴിലാളികളെ ആക്രമിച്ചതിൽ CITU പ്രവർത്തകർക്കെതിരെ കേസ്. കൈകൊണ്ടും ഫൈബർ ട്യൂബ് ലൈറ്റ് കൊണ്ടും അടിച്ച് പരിക്കേൽപ്പിച്ചു എന്നാണ് കേസ്. 5 പേരെ കൂടി പ്രതികളാക്കിയാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം ലോഡ് ഇറക്കിയ തൊഴിലാളികളുമായി സംസാരിക്കുക മാത്രമാണ് ചെയ്തത് എന്ന് CITUവിന്റെ വിശദീകരണം.
അവിടുത്തെ തൊഴിൽ നഷ്ടപ്പെടുന്ന ഘട്ടം വന്നപ്പോൾ ഇവര് സംസാരിക്കാൻ വേണ്ടി വരികയാണ്. വരുന്ന സമയത്ത് അവിടെ ഇത് ഇറക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അത് സംസാരിക്കാൻ പറ്റും, ആര് നിങ്ങളെന്താ ഇറക്കാൻ കാരണം എന്നതിനെ സംബന്ധിച്ചുള്ള ചോദ്യം മാത്രമാണ് ഉണ്ടാകുന്നത്. ഈ സംസാരത്തിന്റെ ഭാഗമായി ബിൽഡിംഗ് ഓണറും അതുപോലെ തന്നെ കരാറുകാരനും വിളിച്ചു പറയുന്ന അടിസ്ഥാനത്തിൽ തൊഴിലാളികൾ പിരിഞ്ഞു പോരുകയാണ്. നാളെ കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ എന്നുള്ളത്. ആ പിരിഞ്ഞു പോരുന്ന സമയത്താണ് ഇങ്ങനൊരു തൊഴിലാളി വീണിട്ടുണ്ട്, കാണുന്നില്ല എന്നുള്ള വിവരം അറിഞ്ഞപ്പോ ഇവര് കൂടിയാണ് തെരയുന്നത് ഇയാളെ. ഈ തൊഴിലാളികൾ ഉൾപ്പെടെയാണ് തെരയുന്നത്. അപ്പൊ ആള് ബിൽഡിങ്ങിന്റെ ഒരു സൈഡിൽ വീണ് കിടക്കുന്നുണ്ട്. അവരെ ഈ തൊഴിലാളികൾ ഉൾപ്പെടെയാണ് ഹോസ്പിറ്റലിലേക്ക് ആദ്യം കൊണ്ടുപോകുന്നത്. അവിടുന്ന് പോരാ എന്ന് ഘട്ടം വന്നപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നതിനാവശ്യമായിട്ട് ലീഡർഷിപ്പ് ഉൾപ്പെടെ ഇടപെട്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ മാറ്റുന്നത്. ഇതിനകത്തൊരു സംഘർഷമില്ല, ഒരു വാക്കേറ്റോ ബഹളോ ഒരു വാഗാതോ അടിപിടിയോ ഒന്നും ഉണ്ടായിട്ടില്ല.
വിവരങ്ങളുമായി അരുൺ അമർനാഥ് ചേരുന്നു. Arun, good morning. ഈ മലയാള ചലച്ചിത്രം കിലുക്കത്തിലെ ഒരു രംഗമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നമ്മുടെ രേവതി കഥാപാത്രം പറയുന്നുണ്ട്, ഇത്രയുമേ ഞാൻ ചെയ്തുള്ളൂ, ഇതിനാണ് ഇവരിങ്ങനെ പറയുന്നത് എന്ന്.
Good morning Moti. Moti പറഞ്ഞതുപോലെ തന്നെ എന്തായാലും CITU ജില്ലാ പ്രസിഡന്റ് ഫൈസൽ പറഞ്ഞതിന് നേരെ വിപരീതമാണ് എന്തായാലും പോലീസ് പറയുന്നത്. യാതൊന്നും ഉണ്ടായിട്ടില്ല, യാതൊരുവിധ അക്രമ സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് CITUയുടെ ഒരു വിശദീകരണം, ഒരു ന്യായീകരണം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത്തരത്തിലാണ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് എന്തായാലും പറയുന്നത്. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് CITU പ്രവർത്തകർ ഇവരെ കൈകൊണ്ടും ഫൈബർ ട്യൂബ് ലൈറ്റ് കൊണ്ടും അടിച്ച് പരിക്കേൽപ്പിച്ചെന്നാണ് കേസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 പേരെ കൂടി പ്രതികളുമാക്കിയിട്ടുണ്ട്. കേസിലാകെ 10 പ്രതികളുമായി മനഃപൂർവ്വമായി പരിക്കേൽപ്പിക്കുക, സംഘം ചേർന്ന് ആക്രമിക്കുക, ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കുക, അസഭ്യം പറയുക എന്നീ വകുപ്പുകളാണ് എന്തായാലും പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. മിനിഞ്ഞാന്ന് വൈകിട്ടായിരുന്നു, വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു ഈ ലോഡ് ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് CITU പ്രവർത്തകർ ഇവിടെ എത്തിയെന്ന ഒരു പരാതി ഉയർന്നത്. ഈ കരാർ തൊഴിലാളികൾ തന്നെ ഈ ഇലക്ട്രോണിക് സാമഗ്രികൾ ഇറക്കുകയായിരുന്നു. അത് ചോദ്യം ചെയ്യാൻ CITUക്കാർ എത്തി ബഹളം വയ്ക്കുകയും ഉണ്ടായി. പിന്നാലെ ഭയന്നോടിയ ഒരു യുവാവ് ഒരു കെട്ടിടത്തിൽ നിന്ന് മറ്റൊരു കെട്ടിടത്തിലേക്ക് എടുത്തു ചാടി രണ്ട് കാൽമുട്ടും ഒടിഞ്ഞ നിലയിലായി. പിന്നാലെയാണ് പോലീസ് അന്വേഷണമൊക്കെ ആരംഭിക്കുന്നത്. അതിനിടെയായിരുന്നു CITU ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. ആ ന്യായീകരണമെല്ലാം പൊളിക്കുന്ന തരത്തിലാണ് എന്തായാലും പോലീസിന്റെ റിപ്പോർട്ടുള്ളത്. മോത്തി.
ശരി അരുൺ.